P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ P S C ഏപ്രിൽ മാസത്തിൽ P S C ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണേ. കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി ജൂഡിത്ത് സുമിൻവ ടുലുക അധികാരമേറ്റു. കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായി പ്രധാനമന്ത്രിയായി ജുഡിത്ത് സുമിൻവ ടുലുക അധികാരമേറ്റു. സെറ്റല്ലേ? അപ്പം കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ജുഡിത്ത് സുമിൻവ ടുലുക അധികാരമേറ്റു. ഓക്കെ, സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളുള്ള സൈനിക സഖ്യമായ നാറ്റോ എഴുപത്തിയഞ്ചാം വാർഷികം ബ്രസൽസിൽ ആഘോഷിച്ചു. മുപ്പത്തിരണ്ട് അംഗരാജ്യങ്ങളുള്ള സൈനിക സഖ്യമായ നാറ്റോ എഴുപത്തിയഞ്ചാം വാർഷികം, നാറ്റോയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ബ്രസൽസിൽ ആഘോഷിച്ചു. സെറ്റല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി, പാരീസ് ഒളിമ്പിക്സിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത്? പാരീസിലാണ് അല്ലേ? അപ്പൊ ഈ പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശി ബിൽ ബിൽക്കീസ് മീർ തെരഞ്ഞെടുക്കപ്പെട്ടു. പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശിയായ ബിൽക്കീസ് മീർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് ആര്? ബിൽക്കീസ് മീർ. അപ്പൊ പി എസ് ഇങ്ങനെയായിരിക്കും ചോദിക്കുക, ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ബിൽക്കീസ് മീർ ആണ്. പാരീസ് ഒളിമ്പിക്സിനുള്ള ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശിയായ ബിൽക്കീസ് മീർ തെരഞ്ഞെടുക്കപ്പെട്ടു. നെക്സ്റ്റ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി ഷെയ്ഫാലി ഷെയ്ഫാലി ബിൻ ശരൺ നിയമിതനായി. ആരാണ്? പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ജനറലായി ഷെയ്ഫാലി ബിൻ ശരൺ ശരൺ നിയമിതനായി. സെറ്റല്ലേ? അപ്പം നിലവിലെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പ്രിൻസിപ്പൽ ഡയറക്ടർ ആരെന്ന് ചോദിച്ചാൽ പറയണം ഷെയ്ഫാലി ബി ശരൺ ശരണാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിലവിൽ വന്നു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ എവിടെയാണ് നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ പറയണം തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ്. നെക്സ്റ്റ്, അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത രാജ്യത്തെ ആദ്യത്തെ ജില്ല ഏതാണ്? അത് കണ്ണൂർ ജില്ലയാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർ പട്ടികയിൽ ചേർത്ത ആദ്യത്തെ ജില്ല ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കണ്ണൂർ ജില്ലയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് നിലവിൽ വന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
എന്താണ് ക്വസ്റ്റ്യൻ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോബ്സ് ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ലൂയി വിട്ടൺ എന്ന ആഡംബര ഉൽപ്പന്ന കമ്പനിയുടെ ഉടമസ്ഥൻ ബെർണാഡ് അർണാൾട്ട് ഒന്നാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫോബ്സ് ആഗോള അതിസമ്പന്നരുടെ പട്ടികയിൽ ലൂയി വിട്ടൺ എന്ന ആഡംബര ഉൽപ്പന്ന കമ്പനിയുടെ ഉടമസ്ഥൻ ബെർണാഡ് അർണാൾട്ട് ഒന്നാം സ്ഥാനം നേടി. ഇലോൺ മസ്ക്, ജെഫ് ബെസോസ് എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ. അപ്പോൾ ഒന്നാം സ്ഥാനം ആരാണ്? ബെർണാഡ് അർണാൾട്ട്. രണ്ടാം സ്ഥാനം ഇലോൺ മസ്കും മൂന്നാം സ്ഥാനം ജെഫ് ബെസോസും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ആ ആണവവാഹക ശേഷിയുള്ള പുതിയ തലമുറ ബാലിസ്റ്റിക് മിസൈൽ ആയ അഗ്നി പ്രൈം ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ആണവ വാഹക ശേഷിയുള്ള പുതിയ തലമുറ ബാലിസ്റ്റിക് മിസൈലായ അഗ്നി പ്രൈം ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ദേവിക. ഇന്ത്യയിലെ ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോ. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഏതാണ്? ദേവികയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യൻ വംശജനായ പവൻ ദവുലരി മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായി. നിലവിലെ മൈക്രോസോഫ്റ്റ് മൈക്രോസോഫ്റ്റ് വിൻഡോയുടെ മേധാവി ആരെന്ന് ചോദിച്ചാൽ പറയണം ഇന്ത്യൻ വംശജനായ പവൻ ദവുലാരിയാണ്. ദവുലാരി ഇന്ത്യൻ വംശജനായ പവൻ ദവുലാരി മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരം ഗണിതശാസ്ത്രജ്ഞനായ മൈക്കൽ തലാഗ്രാഡിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരം ഗണിതശാസ്ത്രജ്ഞനായ മൈക്കൽ തലാഗ്രാഡിന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മൈക്കൽ തലാഗ്രേ തല ഗ്രാൻഡ് ആണ്. ഗണിതശാസ്ത്രജ്ഞനാണ് ആര്? മൈക്കൽ തലാഗ്രാൻഡ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മാലദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണ് ദോസ്തി സിക്സ്റ്റി എന്ന് പറയുന്നതാണ്. ദോസ്തി സിക്സ്റ്റി ഇതൊക്കെയാണ്? മാലദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക. മാലദ്വീപ്, ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ നടത്തിയ സംയുക്ത സൈനിക അഭ്യാസമാണ് ദോസ്തി സിക്സ്റ്റി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റിന് ശ്രീലങ്ക വേദിയാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റിന് ശ്രീലങ്ക വേദിയാകും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരാണ് ബിജയ് ഛേത്രി. എന്താരാണ്? Bijay Chhetri. Latin American football ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ബിജയ് ഛേത്രിയാണ്. ഉറുഗ്വേയിലെ കൊളോൺ ഫുട്ബോൾ ക്ലബിനാണ് കളിക്കുന്നത്. ഉറുഗ്വേയിലെ കൊളോൺ കൊളോൺ ഫുട്ബോൾ ക്ലബിലാണ് കളിക്കുന്നത്. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? കെ ആർ മീരയ്ക്കാണ്. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? കെ ആർ മീരയ്ക്കാണ്. നെക്സ്റ്റ്, പ്രശസ്ത കൂടിയാട്ടം കലാകാരൻ കലാമണ്ഡലം രവീന്ദ്രൻ അന്തരിച്ചു. ചിലപ്പോൾ പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മരിച്ച ഏത് കലാമണ്ഡലം രവീന്ദ്രൻ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ചോദിച്ചാൽ പറയണം കൂടിയാട്ടം കലാകാരനാണ് ആര്? കലാമണ്ഡലം രവീന്ദ്രൻ. നെക്സ്റ്റ്, പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. ഇപ്പം ഗാന്ധിമതി ബാലൻ പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവാണ്, അറുപത്തിയാറ് വയസ്സായിരുന്നു. ഓക്കെ അല്ലേ? അപ്പം പ്രശസ്ത കൂടിയാട്ടം കലാകാരനായ കലാമണ്ഡലം രവീന്ദ്രൻ അന്തരിച്ചു. അതുപോലെ തന്നെ പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അറുപത്താറ് വയസ്സ് അന്തരിച്ചു. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ ഏപ്രിൽ മാസം പതിനഞ്ചിന് പുറത്തിറക്കിയ പി എസ് സി ബുള്ളറ്റിൻ കൊടുത്ത ഏപ്രിൽ മാസത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സ് ഒക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. Okay, bye bye. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.